സിനിമ സൂപ്പർ ഹിറ്റ് ആക്കണോ? നടി പ്രസീത മേനോന് ഒരു ചെറിയ റോൾ നൽകി അഭിനയിപ്പിച്ചാൽ മതി. അങ്ങനെയൊരു വിശ്വാസം ഒരു കാലത്ത് മലയാള സിനിമയിൽ നിലനിന്നിരുന്നു. ആ വിശ്വാസത്തിന്റെ ബലത്തിൽ കഥയുമായി ഒരു ബന്ധവുമില്ലാത്ത റോളുകൾ പോലും പ്രസീതയ്ക്കായി എഴുതി ചേർക്കപ്പെട്ടു. നമ്മളെയേറെ രസിപ്പിച്ച ഈ പറക്കും തളികയിലെ പത്ര റിപ്പോർട്ടറുടെ റോൾ പോലെ ആ സിനിമയും 100 ദിവസം ഓടി.
ഹലോ എവറിബഡി, നഗരക്കാഴ്ചകൾ എന്ന ലൈവ് പ്രോഗ്രാമിലേക്ക് എല്ലാ പ്രേക്ഷകർക്കും സ്വാഗതം. പാമ്പുകൾക്ക് മാളമുണ്ട്.
പ്രസീത മേനോന്റെ ഫിലിമോഗ്രാഫി പരിശോധിച്ചാലും അവരാകെ അഭിനയിച്ച 40ഓളം സിനിമകളിൽ ഭൂരിഭാഗവും സൂപ്പർ ഹിറ്റ് സ്റ്റാറ്റസ് നേടിയവ. എന്നിട്ടും എന്തുകൊണ്ട് നടിക്കായി ഇവിടെ കഥാപാത്രങ്ങൾ രൂപം കൊള്ളുന്നില്ല? Welcome back to FilmFeel. ഇത് അധികമാരും പറയാതെ പോയ പ്രസീതയുടെ അഭിനയ ജീവിതത്തിന്റെ കഥ. ആറാം ക്ലാസ് വരെ നൈജീരിയയിൽ വളർന്ന കുട്ടിയാണ് പ്രസീത. അച്ഛൻ അവിടെ ഒരു ഷിപ്പിംഗ് കമ്പനിയിൽ അഭിഭാഷകനായിരുന്നു. നമ്മുടെ നടി കാർത്തിക പ്രസീതയുടെ അടുത്ത ബന്ധുവാണ്. ഒരു ദിവസം നീയെത്ര ധന്യയുടെ ഷൂട്ടിംഗ് കാണാൻ കാർത്തിക ആ ആറാം ക്ലാസ്സുകാരിയെ നവോദയ സ്റ്റുഡിയോയിൽ കൊണ്ടുപോയി. അങ്ങനെയാണ് അഭിനയമോഹം പ്രസീതയിൽ നാമ്പിടുന്നത്. അതേ വർഷം തന്നെ മൂന്നാം മുറയിൽ പ്രതാപചന്ദ്രന്റെ കൊച്ചുമകളായി "my name is Anitha" എന്ന് പറഞ്ഞുകൊണ്ടുള്ള നടിയുടെ അഭിനയ തുടക്കവും.
മോളുടെ പേരെന്താ?
ഒറ്റ ഡയലോഗേയുള്ളൂവെങ്കിലും സ്വാഭാവികമായ അഭിനയ ചാരുതയിൽ പ്രസീത മൂന്നാം മുറയിൽ ശ്രദ്ധിക്കപ്പെട്ടു. ഉത്സവപ്പിറ്റേന്നിൽ പാർവതിയുടെ അനിയത്തിയായി, മുദ്രയിൽ സുധീഷിന്റെ സഹോദരിയായി, വരവേൽപ്പിൽ ഒടുവിലിന്റെ മകളായി, ഒരു വടക്കൻ വീരഗാഥയിൽ രാധയായി, പ്രാദേശിക വാർത്തകളിൽ ജയറാമിന്റെ അനിയത്തിയായി. പതിയെ പ്രസീതയങ്ങനെ മലയാള സിനിമയിൽ തിരക്കിലേക്കുയർന്നു. മലയാള സിനിമയിൽ പക്ഷേ പ്രസീത ഏറ്റവും ശ്രദ്ധേയയാകുന്നത് അവർ അഭിനയിച്ച ചിത്രങ്ങളിലൂടെയല്ല, മറിച്ച് അഭിനയിക്കാത്ത വൈശാലിയുടെ 100-ാം ദിനാഘോഷവേളയിൽ. പ്രേംനസീറും മമ്മൂട്ടിയും ഗീതയും സുപർണയുമൊക്കെ പങ്കെടുത്ത ആ ഫംഗ്ഷനിൽ നസീർ സാർ അടക്കമുള്ള ആൺതാരങ്ങളുടെ ശബ്ദം ഭംഗിയായി അനുകരിച്ച് സദസ്സിനെ അമ്പരപ്പിച്ചു അന്നാ 12 വയസ്സുകാരി. പ്രസീതയുടെ പ്രകടനം ഇഷ്ടപ്പെട്ട പ്രേംനസീർ വേദിയിലേക്ക് ഓടിച്ചെന്ന് നടിയുടെ തലയിൽ കൈവച്ച് നീ നിന്റെ കല കൊണ്ട് ജീവിക്കുമെന്ന് നിറഞ്ഞ മനസ്സോടെ അവരെ ആശീർവദിച്ചു. ആ അനുഗ്രഹത്തിന്റെ പൊലിമയിൽ 90കളിൽ അവസരങ്ങൾ പ്രസീതയ്ക്ക് മുമ്പിൽ കുമിഞ്ഞുകൂടി. പാവം പാവം രാജകുമാരൻ, ശുഭയാത്ര, ആകാശക്കോട്ടയിലെ സുൽത്താൻ, അങ്ങനെ എത്ര സിനിമകൾ. 1990-ൽ കൊച്ചിൻ ഹനീഫയുടെ പകലിനൊരു പൗർണമിയിലൂടെ തമിഴകത്തും അശ്വതി എന്ന കഥാപാത്രമായി പ്രസീത അരങ്ങേറ്റം കുറിച്ചു. ഇതേ കാലത്ത് പ്രസീതയുടെ അമ്മ രാധയും സിനിമയിൽ ഭാഗ്യപരീക്ഷണം നടത്തി. അപരൻ, സൈമൺ പീറ്റർ നിനക്കുവേണ്ടി, മൂക്കില്ലാ രാജ്യത്ത് എന്നിങ്ങനെ കുറച്ചു ചിത്രങ്ങൾ. നടിയുടെ അച്ഛൻ ഗോപാലകൃഷ്ണനും ചില്ലറക്കാരനല്ല. ഇന്നലെയുടെ ബാക്കി എന്ന ചിത്രത്തിന്റെ നിർമ്മാണ പങ്കാളിയായ അദ്ദേഹം ആ സിനിമയിൽ ഒരു ചെറിയ റോളിൽ അഭിനയിക്കുകയും ചെയ്തു. 92-ന് ശേഷം ചെറിയൊരു ബ്രേക്ക് എടുത്ത് പഠനത്തിൽ വ്യാപൃതയായ പ്രസീത 95-ൽ മൂന്ന് സിനിമകളുമായി തിരിച്ചെത്തി. മഴയത്ത് മുംബൈയിലെ കുഞ്ഞുമോളും പുതുക്കോട്ടയിലെ സുമതിയും പഴയ ഭാഗ്യതാര പരിവേഷം നടിക്ക് തിരിച്ചു നൽകി. 98-ൽ പഞ്ചാബി ഹൗസിലെ കുക്കിലൂടെ വീണ്ടും വിജയചിത്രത്തിന്റെ ഭാഗമായും നടി മാറി. സ്ഥലത്തെ പ്രധാന പയ്യൻസിൽ അഭിനയിക്കാൻ കോഴിക്കോടെത്തിയ പ്രസീതയോട് ആ റോൾ വികസിപ്പിക്കാൻ കഴിഞ്ഞില്ലെന്ന് ഖേദപൂർവം തിരക്കഥാകൃത്ത് രഞ്ജി പണിക്കർ അറിയിച്ചപ്പോൾ അതിനെന്താ സാർ, നോ പ്രോബ്ലം എന്നും പറഞ്ഞ് മന്ദഹാസത്തോടെ പ്രസീത മടങ്ങിപ്പോയി. ആ സ്വഭാവ നൈർമല്യം അന്നേ മനസ്സിൽ കുറിച്ചിട്ട രഞ്ജി പത്രത്തിലെ മോണിക്ക ഡേവിഡ് സഭാപതിയിലൂടെ പ്രസീതയ്ക്ക് 99-ൽ കരിയർ ബെസ്റ്റ് നൽകി. ബിഗ് സ്ക്രീനിനും മിനി സ്ക്രീനിനും പ്രസീത ഒരുപോലെ പ്രാധാന്യം അക്കാലം നൽകി. മോഹപ്പക്ഷി ആദ്യ സീരിയൽ. സ്ത്രീയിലെ ഗ്ലാഡിസ് ഫെർണാണ്ടസ് ആണ് സീരിയൽ മേഖലയിലെ പ്രസീതയുടെ കരിയർ ബെസ്റ്റ്. സിനിമാലയുടെ ആദ്യത്തെ അവതാരകയും പ്രസീതയായിരുന്നു. എറണാകുളത്ത് വക്കീലായി പ്രാക്ടീസ് ചെയ്യുന്നതിന്റെ തിരക്കിലകപ്പെട്ട പ്രസീത 2000 2010 കാലത്ത് അപൂർവമായേ വെള്ളിത്തിരയിൽ പ്രത്യക്ഷപ്പെട്ടുള്ളൂ. ഡാർലിംഗ് ഡാർലിംഗിലെ ശാലിനിയായി, വെള്ളിനക്ഷത്രത്തിലെ ശകുന്തളാദേവി തമ്പുരാട്ടിയായി, ഹലോയിൽ സലീംകുമാറിന്റെ രണ്ടാം ഭാര്യയായി. അപ്പോഴും നടി തന്നിലെ അഭിനേത്രിയെ വെള്ളിത്തിരയിൽ അടയാളപ്പെടുത്തി. badaibungalowവിലെ അമ്മായിയിലൂടെയാണ് ഒരിടവേളയ്ക്ക് ശേഷം വീണ്ടും പ്രസീത പ്രേക്ഷകർക്കിടയിൽ ചർച്ചാ വിഷയമാവുന്നത്. അതിന്റെ പകിട്ടിൽ 2013-ൽ ഇടുക്കി ഗോൾഡിൽ നായികാതുല്യ വേഷവും നടിയെ തേടിയെത്തി.